ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സന്തോഷകരമായിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏഹ് കാരണം ഏഹ് നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അമ്പത്താറിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇന്നലെ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. എന്നാലും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഫ്ലാറ്റാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വെറും പോയിൻറ്റ് വൺ ത്രീ പെർസെൻറ്റേജ് മാത്രം, അതായത് മുപ്പത്തിരണ്ട് ശത മുപ്പത്തിരണ്ട് പോയിൻറ്റ് മാത്രമാണ് ഫോളോ ആയിട്ടുള്ളൂ. എന്നാൽ ബാങ്ക് നിഫ്റ്റി അതിശക്തമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. പോയിൻറ്റ് ത്രീ ടു പെർസെൻറ്റേജ് പോസിറ്റീവിലാണ്. മിഡ് ക്യാപ്പ് ഇൻഡെക്സും ഒരു അര ശതമാനം പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. സെൻസെക്സ് ചെറിയൊരു നെഗറ്റീവ് എന്ന ഫ്ലാറ്റ് എന്ന രീതിയിൽ ട്രേഡിങ് അവസാനിപ്പിച്ചു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ലെവൽസ് പറയുന്നതിന് മുമ്പ് ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫ്രൈഡേ ക്ലോസ് ചെയ്തത് നാസ്ഡാക്ക് ഒരു അര ശതമാനം പോസിറ്റീവ് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഡോ ജോൺസും ഒരു പോയിൻറ്റ് സെവൻ സിക്സ് പെർസെൻറ്റേജ് പോസിറ്റീവിലാണ്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും ഒരു പോയിൻറ്റ് ഫൈവ് ഫോർ പെർസെൻറ്റേജ് ഒരു അര ശതമാനം പോസിറ്റീവിലാണ്. നിക്കി മാർക്കറ്റ് മാത്രമാണ് ഒരു അര ശതമാനം നെഗറ്റീവിൽ ക്ലോസ് ചെയ്തേക്കുന്നത്. Zero point six eight percentage അര ശതമാനം നെഗറ്റീവ് ക്ലോസ് ചെയ്തേക്കുന്നത്. FTSE point two three percentage പോസിറ്റീവിലാണ്. DAX ഒരു ശതമാനം പോസിറ്റീവിലാണ്. C X C fourteen point four one percentage അര ശതമാനത്തിന് അടുപ്പിച്ച് പോസിറ്റീവിലാണ്. അപ്പോൾ ഗ്ലോബലി നോക്കുമ്പോൾ എല്ലാ മാർക്കറ്റ്സും പോസിറ്റീവ് സെൻറ്റിമെൻറ്റാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് നിഫ്റ്റിയും പോസിറ്റീവിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയിലേക്ക് ശ്രദ്ധിക്കേണ്ട നിഫ്റ്റിയുടെ ലെവൽസ് പറയാം. നിഫ്റ്റി ഇപ്പോൾ ഇരുപത്താറ് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അമ്പത്താറിലാണ് നിൽക്കുന്നത്. അടുത്ത ആഴ്ച ഇരുപത്തി ആറായിരം എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു അറുന്നൂറ് പോയിന്റ് റാലി ചെയ്ത് ഇരുപത്തി ആറായിരത്തിൽ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് താഴോട്ട് വരികയാണെങ്കിൽ മേജറായിട്ടുള്ള സപ്പോർട്ട് സോൺ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയ പോലെ തന്നെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറാണ് മേജർ സപ്പോർട്ട്. അപ്പോൾ അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടി ഞാൻ സ്റ്റോക്കുകൾ പറയും. എല്ലാവർക്കും ആദ്യമായിട്ട് നല്ലൊരു ഓണം ആശംസിക്കുന്നു. നാളെ തിരുവോണാണ്. ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഉത്രാടത്തിൻ്റെ അന്നാണ്. എല്ലാവർക്കും ഉത്രാടത്തിന് ആശംസകൾ നേരുന്നു. തുടർന്ന് നാളേക്കുള്ള തിരുവോണ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. ഓക്കെ, ഇനി നമുക്ക് രണ്ടാഴ്ച മുന്നേ ഒരു സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിപ്രോ. വിപ്രോ അഞ്ഞൂറ്റി പതിനഞ്ചിൽ ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറുന്നൂറിൽ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിപ്രോ ഇപ്പോൾ അഞ്ഞൂറ്റി അമ്പതിൻ്റെ അടുത്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യത്തിന് പ്രോഫിറ്റ് റണ്ണിങ് ആയിരിക്കും. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യണം. അറുന്നൂറിൽ തന്നെ ടാർഗറ്റ് ബുക്ക് ബുക്ക് ചെയ്യേണ്ടതാണ്. അവിടെ പിന്നെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്കാണ് ബജാജ് ഫിനാൻസ്. ഏഴായിരത്തി മുന്നൂറിൽ ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എണ്ണായിരം ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏഴായിരത്തി അറുന്നൂറ് എത്തിയിട്ടുണ്ട്. അതായത് മുന്നൂറ് പോയിന്റ് ഒരൊറ്റ ആഴ്ച കൊണ്ട് കയറി പോകുന്നുണ്ട്. അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ പിറ്റത്തെ ആഴ്ചയോ ആയിട്ട് നമ്മുടെ ടാർഗറ്റായ എണ്ണായിരം എത്തിച്ചേരുന്നതാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയിലേക്ക് അടുത്ത ആഴ്ചയിലേക്കെന്നല്ല, അടുത്ത ഒരു ഒരു മൂന്ന് നാല് മാസം നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റോക്ക് പറയാൻ പോകുന്നുണ്ട്. മൂന്നാല് മാസം ഹോൾഡ് ചെയ്യണം, എന്നാലാണ് നമ്മൾ പറഞ്ഞ ടാർഗറ്റ് എത്തുള്ളൂ. അല്ലാതെ ഒറ്റ ആഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോക്കല്ല. ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് മുന്നേ വീഡിയോയിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള സ്റ്റോക്ക് തന്നെയാണ് U P L. Fertilise and agro കെമിക്കൽസിൻ്റെ സെഗ്മെന്റിൽപ്പെട്ട സ്റ്റോക്കാണ്. ഇപ്പോൾ കറണ്ട് നിൽക്കുന്നത് അറുന്നൂറ്റി പത്തിലാണ് യു പി എൽ ബൈ നിൽക്കുന്നത്. അപ്പോൾ അറുന്നൂറ്റി പത്തിൽ തന്നെ ബൈ എടുക്കാം. ടാർഗറ്റ് എണ്ണൂറിൽ വെക്കേണ്ടതാണ്. അപ്പോൾ ഒരു മുപ്പത്തൊന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം, അതായത് മുപ്പത്തിരണ്ട് ശതമാനത്തിനടുപ്പിച്ച് ടാർഗറ്റ് കിട്ടാവുന്ന സ്റ്റോക്കാണ്. സ്റ്റോപ്പ് ലോസ് ഒരു അറുപത് പോയിന്റ് അഞ്ഞൂറ്റി അമ്പതിൽ സ്റ്റോപ്പ് ലോസ് വെക്കണം. അപ്പോൾ അറുന്നൂറ്റി പത്തിൽ ബൈ എടുക്കുക, അഞ്ഞൂറ്റി അമ്പതിൽ സ്റ്റോപ്പ് ലോസ്, എണ്ണൂറ് ടാർഗറ്റ് വെക്കേണ്ടതാണ്. അപ്പോൾ ഒരു മൂന്നോ നാല് മാസം ഹോൾഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഇതാണ് അടുത്ത ആഴ്ചയ്ക്കുള്ള, അടുത്ത ആഴ്ചയ്ക്കല്ല, അടുത്ത ഒരു മൂന്ന് നാല് മാസത്തേക്ക് വേണ്ടിയുള്ള ഒരു സ്റ്റോക്ക്. പിന്നെ നമ്മളൊരു രണ്ട് മൂന്നാഴ്ച മുന്നേ ഒരു S K mutual fund, Sinoj Koothoor എന്ന് പറഞ്ഞ സ്റ്റോ എസ് കെ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്തിട്ടുള്ള ആളുകൾ കുറേ ആളുകൾ നമ്മുടെ നിന്ന് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. സ്റ്റോക്ക് ഏതാന്ന് വാട്സപ്പിൽ ചോദിച്ച് അതിൻ്റെ ഫീസ്, ചെറിയൊരു ഫീസ് ഉണ്ട്, ആ ഫീസ് അടച്ചവർ സ്റ്റോക്കുകൾ അക്യുമുലേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ രണ്ടാം വട്ടം എൻ്റെ രണ്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ പകുതിയോട് കൂടിയിട്ട് വീണ്ടും സ്റ്റോക്കുകൾ വാങ്ങുന്നുള്ളത്. ആ രണ്ടാം ഘട്ടം സ്റ്റോക്കുകൾ ഇന്നലെ വീണ്ടും വാങ്ങിച്ചു. അപ്പം മുന്നേ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഞാൻ എൻ്റെ എടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത ചെറിയൊരു വീഡിയോ പോലെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു റിമൈൻഡർ പോലെ ഒരു ഓർമ്മപ്പെടുത്തൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. കാരണം എല്ലാവരും തിരക്കിൽ പെട്ടിട്ട് നമ്മൾ സ്റ്റോക്കുകൾ ഒറ്റ മാസം മാത്രം വാങ്ങിച്ചു വെക്കാതെ എല്ലാ മാസവും കൃത്യമായിട്ട് വാങ്ങിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എസ് ഐ പി പോലെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റിംഗ് പ്ലാൻ പോലെ തന്നെയാണ് ഒരു മ്യൂച്വൽ ഫണ്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതേ സിസ്റ്റത്തിൽ തന്നെയാണ് നമ്മൾക്കും വർക്ക് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി ഞാൻ കൊടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ സ്റ്റോക്കുകൾ വാങ്ങിച്ചിട്ട് അക്യുമുലേഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അക്യു അക്യുമുലേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് അക്യുമുലേഷൻ ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എസ് കെ മ്യൂച്വൽ ഫണ്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല, അതായത് എസ് കെ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടായിട്ട് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴായിട്ട് നമുക്ക് വീഡിയോയുടെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താറുണ്ട്, എനിക്ക് ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്ക് വേണം, ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്ക് വേണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്കുകൾ നോക്കുന്ന ഒരാളാണെങ്കിൽ, അതാ പറഞ്ഞത്, നമ്മൾ ഈ എസ് കെ മ്യൂച്വൽ ഫണ്ട് ഇരുപത്തൊന്ന് സെക്ടറിൽ നിന്ന് ഇരുപത്തൊന്ന് സൂപ്പർ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഇരുപത്തൊന്ന് സ്റ്റോക്കും നിങ്ങൾക്ക് ലോങ് ടൈമിലേക്ക് ധൈര്യമായിട്ട് എന്താ പറയുക കണ്ണും പൂട്ടി ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ സ്റ്റോക്കുകളാണ്. അത്ര നല്ല ഫണ്ടമെന്റൽസൊക്കെ പാരാമീറ്റേഴ്സൊക്കെ നോക്കി അത്ര അധികം എഫർട്ട് എടുത്തിട്ട് ഉണ്ടാ കണ്ടുപിടിച്ച സ്റ്റോക്കുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്റ്റോക്കുകൾ ഏതാണെന്ന് പറഞ്ഞു തരാവുന്നതാണ്. ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് മന്ത് എസ് ഐ പി പോലെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അല്ലാത്തവർക്ക് വൺ ടൈം ആയിട്ട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇരുപത്തൊന്ന് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ എല്ലാ സ്റ്റോക്കിലേക്കും ഓരോ ലക്ഷം വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ആ, നിങ്ങളുടെ കയ്യിലുള്ള ക്യാപിറ്റൽ എത്രയാണോ അതിന്റെ എത്ര പെർസെൻറ്റേജ് വെച്ചിട്ട് എല്ലാ സ്റ്റോക്കിലേക്ക് അക്കോമുലേഷൻ ചെയ്യാം. എന്തായാലും ലോങ് ടൈമിലേക്ക് നിങ്ങളുടെ വെൽത്ത് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റോക്കുകൾ തന്നെയാണ്. ആ, അത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഡിസ്ക്ലൈമറായിട്ട് പറയുകയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, bye all.